രാവിലെ മുതൽ ചേച്ചിമാരും അമ്മമാരും എല്ലാവരും പിടുത്ത പണിയില്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു കഥയുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നമ്മുടെ അത്ര അടുത്തവരെല്ലാവരും വന്നിട്ടുണ്ട്. പണിയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങൾ കുറച്ചുപേര് ഉമ്മറത്തിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഇന്ന് രാവിലത്തേക്ക് കഞ്ഞിയും പപ്പടവും കപ്പ പുഴുക്കും ചെറുപയർ ഒലർത്തിയതും അച്ചാറും ഒക്കെ ആയിരുന്നു. എന്താ പരിപാടി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ? അതെ, ഞങ്ങളിപ്പോ പോകുന്നത് ഒരുപാട് വർഷങ്ങളായുള്ള സ്വപ്നത്തിലേക്കാണ്. വർഷങ്ങളായി ചേച്ചിയും ചേട്ടായി ആഗ്രഹിക്കുന്ന അവരുടെ വീടിന്റെ വാർക്കൽ. പത്ത് പത്തര ആയപ്പോ പണിക്കാർക്കെല്ലാം കഞ്ഞിയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടുകാരെല്ലാം കൂടി വർത്താനം പറഞ്ഞത് കഞ്ഞി കുടിച്ചു. വാർക്കലിന് എന്താ കഞ്ഞി കൊടുത്തെന്ന് ആരും വിചാരിക്കല്ലേ, പണിക്കാർ ഡിമാൻഡ് ചെയ്തതാണ്. അവർക്ക് കഞ്ഞി മതി, വേറെ പൊറോട്ടയും ചിക്കനും ഒന്നും വേണ്ടാന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രയോറിറ്റി എന്താണല്ലോ അവർക്കാണല്ലോ കൊടുക്കേണ്ടത്. കഞ്ഞി കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ഒറ്റ ഫ്രെയിമിൽ മൂന്ന് കുരങ്ങന്മാരെ കിട്ടിയത്. ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നടന്ന സമയത്ത് വാർക്കൽ ഫുള്ളായിട്ട് എനിക്ക് കാണാനൊന്നും പറ്റിയില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോ വാർക്കലൊക്കെ കഴിഞ്ഞ് അവർ മെഷീനൊക്കെ കഴുകി. രാവിലെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുകയും ഉച്ചത്തെ ഫുഡ് ഓർഡർ കൊടുക്കുകയാണ് ചെയ്തത്. പണിയൊക്കെ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആയപ്പോ പണിക്കാർക്കെല്ലാം നമ്മൾ ഫുഡ് കൊടുത്തു. എല്ലാം ഒന്ന് ഒതുങ്ങി കഴിഞ്ഞപ്പോ അങ്കിൾമാര് പോയി. ഇനി ഞങ്ങൾ എല്ലാവരോടും ഫുഡ് കഴിക്കാം. ചോറ്, ചിക്കൻ, സാലഡ്, മോരുകറി, മീൻകറി, അച്ചാറ്, തോരൻ, പൈനാപ്പിൾ, ഇതൊക്കെയായിരുന്നു മെയിൻ വിഭവങ്ങൾ. എല്ലാരും പോയി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ ചേട്ടായും പെണ്ണമ്മച്ചും കൂടി മെറ്റിലൊക്കെ പെറുക്കിടുന്നു. അപ്പൊ ആ കൂട്ടത്തിൽ ഞാനും കൂടി. ഇതാണ് നമ്മുടെ വീട്. നമുക്ക് വീട് പണിയൊക്കെ കഴിയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാട്ടോ. ഒരു വീട് പണിയുമുള്ള ആദ്യഘട്ടം മാത്രമേ ഇപ്പൊ പൂർത്തിയായിട്ടുള്ളൂ. ഇപ്പൊ നല്ല മഴ ആയതുകൊണ്ട് എല്ലാവരും പേടിച്ച് പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നെങ്കിലും ഭാഗ്യത്തിന് ദൈവം ഒരു കുഴപ്പമില്ലാണ്ട് വാർക്കലൊക്കെ നന്നായിട്ട് നടത്തി തന്നു. എല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ ക്ലീൻ ആക്കി അതും കൊടുത്തു വിട്ടു. ഇനി വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.